വ്യത്യസ്തതയുള്ള ഒരു പ്രോഡക്റ്റാണ് എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റും നമുക്ക് ഡെയിലി യൂസ് നമ്മൾ ചെയ്യുന്നതാണ്. അത് ഒരു അസുഖം വരുമ്പോഴാണ് എന്ന് മാത്രം. ഈ അസുഖത്തിനുള്ള ഹെർബൽ റെമഡിയാണ് ഈ പ്രോഡക്റ്റ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട് ചെയ്ത് ബോട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മളുടെ ജലദോഷത്തിനും ചുമയ്ക്കും ഉള്ള ഒരു റെമഡിയായിട്ട് ഉപയോഗിക്കാം. സാധാരണഗതിയിൽ ജലദോഷം ചുമ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടാബ്ലറ്റ്സ് ആണ് കഴിക്കാറുള്ളത്. ഒരുപാട് ടാബ്ലറ്റ്സ് കഴിച്ചു കൂട്ടുന്നവർക്ക് ആ ടാബ്ലറ്റ്സിന്റെ ആഫ്റ്റർ എഫക്റ്റ് പിന്നീട് വരും. അപ്പോൾ അത് മറ്റൊരു അസുഖമായിരിക്കും എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ നമുക്ക് ഹെർബൽ റെമഡി കൊണ്ട് അത് മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ ഈ പ്രോഡക്റ്റുകൾക്ക്, അതായത് നമ്മൾ ഇന്ന് പറയുന്ന പ്രോഡക്റ്റിനൊക്കെ വലിയ ഷെൽഫ് ലൈഫ് കൊടുക്കാൻ പറ്റില്ല. സാധാരണഗതിയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്നാഴ്ച വരെ സൂക്ഷിക്കാം. ഇനി സാധാരണ അറ്റ്മോസ്ഫിയറിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ നമുക്ക് ഒരാഴ്ചയെ ഇതിന് ഷെൽഫ് ലൈഫ് കിട്ടുകയുള്ളൂ. പ്രിസർവേറ്റീവ് ചേർക്കാതെയാണ് ഇങ്ങനെ പറഞ്ഞത്. ഇതിൽ പ്രിസർവേറ്റീവ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷെൽഫ് ലൈഫ് നീട്ടിയെടുക്കാൻ പറ്റും. അറ്റ്ലീസ്റ്റ് മൂന്ന് മാസത്തേക്കെങ്കിലും നീട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രോഡക്റ്റിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് നോക്കാം. ഒന്ന് വേണ്ടത് തുളസി ഇലയാണ്, ഒരു ഇരുപത് ഗ്രാം വേണം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്, ഇരുപത് ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് കുരുമുളകാണ്, പത്ത് ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് ഹണിയാണ്, അതായത് തേൻ, ചെറുതേനാണ് വേണ്ടത്, നൂറ് എം എൽ. പിന്നെ വേണ്ടത് ആർ ഒ വാട്ടർ ആണ്, ഇരുന്നൂറ് എം എൽ. ഇതാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മൾ നമ്മളുടെ വാട്ടറിൽ ഇരുന്നൂറ് എം എൽ വാട്ടർ പറഞ്ഞു. അതിലേക്ക് നമ്മളുടെ തുളസി ഇലകളും ഇഞ്ചി ചതച്ചതും ബ്ലാക്ക് പെപ്പർ ചതച്ചതും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു പത്ത് മിനിറ്റോളം അത് തിളക്കട്ടെ. അതിനുശേഷം അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് തണുക്കാൻ വെക്കുക. ഈ തണുത്ത ലിക്വിഡിൽ നമുക്ക് നമ്മളുടെ ഹണി ചേർക്കാം. ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നേരിട്ട് ബോട്ടിൽ ചെയ്യാം. നമുക്ക് അൻപത് എം എൽ, നൂറ് എം എൽ അങ്ങനെയുള്ള ബോട്ടിലുകളിൽ ഇത് ആക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതാണ്ട് ചുവപ്പ് ഇരുണ്ട കളറുള്ള അമ്പർ കളർ എന്നാണ് ഇതിന് പറയുന്നത്, ബോട്ടിലാണ് ഇതിനു വേണ്ടി വേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, സൂര്യപ്രകാശം ഡയറക്റ്റ് തട്ടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി പ്രിസർവേറ്റീവിന്റെ കാര്യം പറഞ്ഞായിരുന്നു. അത് വരുമ്പോൾ നമുക്ക് നാച്ചുറൽ പ്രിസർവേറ്റീവ് വേണമെങ്കിൽ ചേർക്കാം. അതായത് നമ്മളുടെ ലെമൺ ജ്യൂസ്, നാരങ്ങയുടെ നീര് ചേർക്കാം. ഇനി അതല്ലെങ്കിൽ സിട്രിക് ആസിഡ് ചേർക്കാം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലൈഫ് കൂടും. നൂറ് എം എല്ലിന് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസോ ഇല്ലെങ്കിൽ ഒരു നുള്ള് സിട്രിക് ആസിഡോ ആണ് ചേർക്കേണ്ടത്. അതും ശ്രദ്ധിക്കേണ്ട കാര്യം ആണ്. അപ്പോൾ ഇതൊരു ഹോം റെമഡി എന്ന രീതിയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അധികം ഉണ്ടാക്കി നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് ഇതിനുണ്ട്. എങ്കിൽ പോലും ഈ ഒരു ചുമ, ജലദോഷം അങ്ങനെയുള്ള കാര്യത്തിന് നല്ലൊരു റെമഡിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് കുട്ടികളുള്ള വീടുകൾ കൂടുതൽ ഇത് പ്രിഫർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഫുഡിന്റെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. അത് കയറി ഒന്ന് കാണുന്നത് നന്നായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.